Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മഴത്തുള്ളിപ്പിണക്കം എന്ന ഭാഗമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. മാലിന്യ സംസ്കരണത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കി തരുന്ന പാഠങ്ങളാണ് ഈ ഭാഗത്തിലുള്ളത്. നല്ല വെള്ളം, നല്ല വായു, നന്നായി ജീവിക്കാൻ ഇവയൊക്കെ വേണം. നല്ല മണ്ണ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് നല്ല മണ്ണ് എന്ന് പറഞ്ഞാൽ? മണ്ണ് എങ്ങനെയാണ് നല്ലതല്ലാതാകുന്നത്? അഴുക്ക് നിറയുമ്പോൾ അല്ലേ? മാലിന്യം നിറഞ്ഞിട്ട്. മണ്ണിനെ മലിനമാക്കുന്നത് എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക്കുകൾ, ഫാക്ടറികളിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, പച്ചക്കറിയുടെയും മറ്റും അവശിഷ്ടങ്ങൾ, അതുപോലെ മത്സ്യം, മാംസം തുടങ്ങിയവയുടെയും അവശിഷ്ടങ്ങൾ. ഇവയൊക്കെ മണ്ണിൽ കലർന്ന് മണ്ണിനെ വിഷമയമാക്കും. പ്ലാസ്റ്റിക്കുകൾ മണ്ണിൽ നിറഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റാതാവും. മണ്ണിലേക്ക് മഴവെള്ളം ഇറങ്ങുന്നതിനെ തടയും. മണ്ണിൽ അലിഞ്ഞു ചേരുന്ന വിഷവസ്തുക്കൾ മഴ പെയ്യുമ്പോൾ വെള്ളത്തിൽ കലരും. നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറിലെ വെള്ളം മലിനമാകും. നമുക്ക് പലതരം രോഗങ്ങളുണ്ടാകും. ഭക്ഷണവസ്തുക്കളൊക്കെ ബാക്കി വരുന്നവ നമ്മൾ അവിടെയും ഇവിടെയും വലിച്ചെറിയാറില്ലേ? മഴ പെയ്യുമ്പോൾ അത് മഴവെള്ളത്തിൽ കലരും, മഴവെള്ളത്തെ മലിനമാക്കും, ദുർഗന്ധം പടരും. മണ്ണിലും വെള്ളത്തിലും കലർന്ന് രോഗാണുക്കൾ പെരുകാനും രോഗങ്ങൾ പടർന്നു പിടിക്കാനും അത് കാരണമാകും. മനസ്സിലായോ എങ്ങനെയാണ് മണ്ണും വെള്ളവും ഒക്കെ മലിനമാകുന്നതെന്ന്? വായു എങ്ങനെയാണ് മലിനമാവുക? വാഹനങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്ന കറുത്ത പുക കണ്ടിട്ടുണ്ടോ? അതുപോലെ ഫാക്ടറികളിൽ നിന്നും മറ്റു വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വിഷപ്പുകകൾ, ഇതൊക്കെ വായുവിനെ മലിനമാക്കും. അത് ശ്വസിക്കുന്ന ജീവജാലങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കും. മണ്ണ്, വെള്ളം, വായു ഇവയൊക്കെ മലിനമാണെന്ന് പറഞ്ഞല്ലോ, മലിനമാക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ആരാ മലിനമാക്കുന്നത്? നമ്മൾ തന്നെയല്ലേ? നമ്മൾ മനുഷ്യർ തന്നെയാണ് ഇവയൊക്കെ മലിനമാക്കുന്നത്. ഇവ മലിനമാവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അല്ലേ?
നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും? മഴ പെയ്തു തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കണം. ഓരോരുത്തരും അങ്ങനെ ചെയ്താൽ നാട് മുഴുവൻ വൃത്തിയാകില്ലേ? മഴ വരുന്നത് എപ്പോഴാണ്? നമ്മുടെ മഴക്കാലം എപ്പോഴാണ് തുടങ്ങുന്നത് നിങ്ങൾക്കറിയോ? ഇടവമാസം പകുതിയോടെയാണ് അല്ലേ? ഇടവമാസം എന്ന് കേട്ടിട്ടുണ്ടോ? മലയാള മാസങ്ങളിൽ ഒരു മാസത്തിൻ്റെ പേരാണ് ഇടവം. മലയാള മാസങ്ങളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അല്ലേ? ഏതൊക്കെയാണ്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇടവം എന്നുള്ള പേര് കേട്ടില്ലേ? 10-ാമത്തെ മാസമാണ് ഇടവം. ഇടവം, മിഥുനം, കർക്കിടകം അങ്ങനെയാണ്. ഇടവം തുടങ്ങുന്നത് നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ ആ കലണ്ടറിലെ മെയ് മാസം പകുതിയോടെയാണ്. മെയ് 15, 16 ആകുമ്പോഴാണ് ഇടവം 1, 2 ആവുക. മനസ്സിലായോ? ഇടവം പകുതിയാകുമ്പോഴേക്കും ജൂൺ മാസം തുടങ്ങും അല്ലേ? ജൂൺ മാസമല്ലേ നമുക്ക് സ്കൂൾ തുറക്കുന്നത്? ജൂൺ മാസത്തോടെയാണല്ലോ മഴയും വരുന്നത്. അപ്പോഴേക്കും ഇടവം പകുതിയായിട്ടുണ്ടാവും. ഇടവം പകുതി മുതൽ പെയ്തു തുടങ്ങുന്നത് കൊണ്ടാണ് ഇടവപ്പാതി എന്ന് നമ്മുടെ മഴക്കാലത്തിന് പറയുന്നത്. നമ്മുടെ മഴക്കാലത്തിൻ്റെ പേരാണ് ഇടവപ്പാതി. കാലവർഷം എന്നും പറയാറുണ്ട്. ഇപ്പോൾ കാലവർഷപ്പെയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ചിലപ്പോൾ ഇടവം പകുതി മുതൽ തന്നെ ശക്തമായ മഴയൊന്നും ഉണ്ടാവണമെന്നില്ല. മിഥുനമാസമൊക്കെ ആവാനും മതി നല്ല മഴയൊക്കെ പെയ്തു തുടങ്ങാൻ. നമ്മുടെ പാഠത്തിൻ്റെ പേര് നോക്കൂ. എന്താണ് പേര്? കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത്. കാലവർഷം ഇപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ. എന്താണ് കാലവർഷം? നമ്മുടെ മഴക്കാലത്തിൻ്റെ പേരാണ് അല്ലേ കാലവർഷം. ഇടവപ്പാതി, കാലവർഷം എന്നതൊക്കെ മഴക്കാലത്തിന് പറയുന്ന പേരാണ്. കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കാലവർഷത്തിൻ്റെ വരവ് തന്നെ അല്ലേ? കാലവർഷത്തിൻ്റെ വരവ്. അപ്പോൾ മഴക്കാലത്തിൻ്റെ വരവോടുകൂടി എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് ചുറ്റും കാണാനാവുക എന്നാണ് ഈ പാഠത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം.
ഒരു മിഥുന സായാഹ്നം. മിഥുനം എന്നുള്ള പേര് നമ്മൾ കുറച്ച് മുമ്പേ കേട്ടല്ലോ അല്ലേ? ഇടവം, മിഥുനം, കർക്കിടകം മലയാള മാസത്തിലെ മറ്റൊരു പേരാണല്ലേ മിഥുനം. സായാഹ്നം വൈകുന്നേരം തന്നെ. മിഥുന മാസത്തിലെ ഒരു വൈകുന്നേരം. കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. എന്തോ ചർച്ച ചെയ്യുകയാണ്. ആരാണ് ചർച്ച ചെയ്യുന്നത്? തെന്മല മരങ്ങൾ, തെന്മലയിലെ മരങ്ങൾ. തെന്മല പറഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് തെന്മല. അവിടെയുള്ള മരങ്ങളിങ്ങനെ ചർച്ച ചെയ്യുകയാണ്. മരങ്ങൾ ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മരങ്ങളിങ്ങനെ കാറ്റത്തിങ്ങനെ ആടുമ്പോൾ ശബ്ദം ഉണ്ടാവില്ലേ? ഇലകളൊക്കെ അനങ്ങുമ്പോൾ ആ ശബ്ദത്തെ മരങ്ങളുടെ ചർച്ചയായിട്ടാണ് എഴുത്തുകാരൻ പറഞ്ഞിട്ടുള്ളത്. കാറിലും കറുപ്പിലും മറഞ്ഞ മരങ്ങളാണ്. മിഥുനമാസമാണ്, മഴക്കാലമാണ്, അപ്പോൾ കാർമേഘം മൂടിക്കിടക്കും. അതുകൊണ്ടാണ് കാറിലും കറുപ്പിലും മറഞ്ഞ മരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മലയിലെ മരങ്ങൾ ചർച്ച നടത്തുകയാണ്. എന്തിനെക്കുറിച്ചാണ് ചർച്ച? നമുക്ക് നോക്കാം. ചിലർ പറഞ്ഞു സൂര്യനില്ല, ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു, ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു, നമ്മുടെ കണ്ണിൽ പെടുന്നില്ല, സൂര്യൻ ഉണ്ട്. അപ്പോൾ ആരെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? സൂര്യനെക്കുറിച്ച്. എന്താ പറയുന്നത്? സൂര്യനെ കാണുന്നില്ല, സൂര്യൻ മരിച്ചു എന്നൊക്കെ പറയുന്നു അല്ലേ? അപ്പോൾ മറ്റൊരു കൂട്ടർ പറയുകയാണ്, സൂര്യൻ മരിച്ചു പോയിട്ടൊന്നുമില്ല, ഇല്ലാതായിട്ടൊന്നുമില്ല, സൂര്യനെ കാണാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മഴമേഘങ്ങളുടെ മറവിൽ, കാർമേഘങ്ങളുടെ മറവിൽ മറഞ്ഞു പോയതുകൊണ്ടാണല്ലേ? മറവിലിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ വെളിച്ചമൊന്നും എവിടെയും പരന്ന് കാണാത്തത്, വെളിച്ചമൊന്നും എവിടെയും ഇല്ലാത്തത്, ഇരുട്ട് മൂടി കിടക്കുന്നത് സൂര്യൻ മഴമേഘങ്ങളുടെ മറവിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ സൂര്യൻ ഇല്ലാതായിട്ടൊന്നുമില്ല, സൂര്യൻ അവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യനെ കാണാത്തത് എന്തുകൊണ്ടാണ്? മഴമേഘങ്ങളുടെ മറവിൽ, കാർമേഘങ്ങളുടെ മറവിൽ കിടക്കുന്നത് കൊണ്ടാണ് അല്ലേ? മറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. കാർമേഘം മൂടിക്കിടക്കുമ്പോൾ നമുക്കും അനുഭവപ്പെടാറില്ലേ പകൽ പോലും ഇരുട്ട് മൂടിയതുപോലെ? അതേ അവസ്ഥ തന്നെയാണ് തെന്മലയിൽ ഉള്ളത്. തെന്മല കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മുത്തുമഴ. കാറ്റ്, മഴ, ഇടി. പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി.
അപ്പോൾ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ശക്തമായ കാറ്റ് വീശി. കാറ്റിനോടൊപ്പം മഴ വന്നു, കൂടാതെ ഇടിയും. അപ്പോൾ കാറ്റും ഇടിയും മഴയും ഒക്കെയായി നല്ല മേളം തന്നെ. അപ്പോൾ ശക്തമായ മഴ പെയ്തു. വലിയ മുത്തുമഴ, മുത്തുപോലെയുള്ള നല്ല ചില്ല് പോലെയുള്ള മഴ ഇങ്ങനെ തെളിഞ്ഞ മഴവെള്ളം ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴവെള്ളത്തിൻ്റെ നിറം മാറും അല്ലേ? മേഘത്തിൽ നിന്നും താഴേക്ക് വരുന്ന മഴവെള്ളം മുത്തുപോലെയുള്ളതാണെങ്കിൽ അത് മണ്ണിൽ കലരുമ്പോഴേക്കും മണ്ണിൻ്റെ നിറമുള്ള കലങ്ങിയ നിറമുള്ള വെള്ളമായിട്ടത് മാറും. മഴയുടെ വെള്ളത്തിൻ്റെ നിറം മാറും. അതാണ് കലക്ക് വെള്ളം എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ? അത് തന്നെ കലങ്ങിയ വെള്ളം ആണ് എല്ലായിടത്തും, പാടത്തും വയലിലും പറമ്പിലുമെല്ലാം റോഡിലുമെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുന്നു. കലങ്ങിയ വെള്ളം കൊണ്ട് മുങ്ങിയിരിക്കുന്നു എല്ലായിടത്തും. അത്രയും ശക്തമായ മഴയാണ് പെയ്തത്. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. എന്താ മഴത്തുള്ളി പറയുന്നത്? ഈ വൃത്തികെട്ട മനുഷ്യർ ഭൂമിയെ വൃത്തികേടാക്കിയിരിക്കുന്നു അല്ലേ? വൃത്തികേടാക്കി ഒരു മുക്കിലിട്ടിരിക്കുകയാണ്, ഒരു മൂലക്കിട്ടിരിക്കുകയാണ് ഭൂമിയെ. എങ്ങനെയാണ് വൃത്തികേടാക്കുന്നത്? എങ്ങനെയൊക്കെയാണ് മനുഷ്യർ ഭൂമിയെ വൃത്തികേടാക്കുന്നത്? ഭക്ഷണാവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞും പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് വസ്തുക്കളും ഇലക്ട്രോണിക് മാലിന്യങ്ങളുമൊക്കെ വലിച്ചെറിഞ്ഞ് ഭൂമിയെ വൃത്തികേടാക്കിയിരിക്കുകയാണ് മനുഷ്യർ. ആ വൃത്തികേട് ഇല്ലാതാക്കാം നമുക്ക് എന്നാണ് മഴത്തുള്ളി പറയുന്നത്. എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെ അഴുക്ക് പിടിച്ച ഓട്ടുപാത്രം വെണ്ണീറൊക്കെ ഉപയോഗിച്ച് തേച്ച് കഴുകി തിളക്കമുള്ളതാക്കി മാറ്റില്ലേ? അതുപോലെ നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കാം ഈ ഭൂമിയെ എന്നാണ് മഴത്തുള്ളി പറയുന്നത്. ഓട്ടുപാത്രം എന്ന് പറഞ്ഞാൽ നിലവിളക്കൊക്കെ ഇല്ലേ, വെങ്കലം കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ, സ്വർണ്ണ കളറുള്ള പാത്രങ്ങളാണ് ഓട്ടുപാത്രങ്ങൾ. അപ്പോൾ ഓട്ടുപാത്രം പോലെ അഴുക്ക് പിടിച്ച് മൂലക്കിട്ട ഓട്ടുപാത്രം പോലെയാണ് ഇപ്പോൾ ഭൂമിയുടെ അവസ്ഥ. അത് നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കാം എന്നാണ് മഴത്തുള്ളി പറയുന്നത്. വെള്ളത്തിന് എല്ലാ അഴുക്കുകളും ഇല്ലാതാക്കാനുള്ള ശക്തിയുണ്ട്. മനുഷ്യർ വൃത്തികേടാക്കി മൂലക്കിട്ട ഓട്ടുപാത്രം പോലെയുള്ള ഈ ഭൂമിയെ നമുക്ക് തേച്ച് വെളുപ്പിക്കാം എന്ന് പറയുകയാണ് മഴത്തുള്ളി. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമുടുത്ത മരങ്ങൾ, മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. അപ്പോൾ മഴ പെയ്യുമ്പോൾ മറ്റെന്തൊക്കെ മാറ്റങ്ങളാണ് ഉള്ളത്? എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്? വള്ളികൾ തല ഒലുമ്പുകയാണ് മഴവെള്ളത്തിൽ. വള്ളിച്ചെടികൾ മഴവെള്ളത്തിൽ തല ഒലുമ്പുന്നു.
മഴ പെയ്യുമ്പോൾ ചെടികളും ഇലകളും വള്ളികളുമെല്ലാം ആ മഴവെള്ളത്തിൽ നനഞ്ഞു കുതിരില്ലേ? അത് കണ്ടിട്ടാണ് ലേഖകൻ പറയുന്നത് വള്ളിച്ചെടികൾ തല ഒലുമ്പുകയാണ് എന്ന്. സ്ത്രീകൾ മുടി കഴുകുന്നതിനെ തല ഒലുമ്പുക, മുടി ഒലുമ്പുക എന്നൊക്കെ പറയാറുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ പറയുന്നൊരു രീതിയാണത്. തല ഒലുമ്പുക, തുണി ഒലുമ്പുക എന്നൊക്കെ. തുണി കഴുകുക, മുടി കഴുകുക, തല കഴുകുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഒലുമ്പുക എന്ന് പറഞ്ഞാൽ കഴുകുക. അപ്പോൾ ആരാണ് തല ഒലുമ്പുന്നത്? വള്ളികൾ, വള്ളിച്ചെടികൾ. തോർത്തെടുത്ത് നിൽക്കുകയാണ് മരങ്ങൾ അല്ലേ? കുളിക്കുമ്പോൾ തോർത്തൊക്കെയല്ലേ തോർത്ത് മാത്രമൊക്കെയല്ലേ ഉടുക്കാറുള്ളത് എല്ലാവരും. അപ്പോൾ മരങ്ങൾ ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് മഴവെള്ളത്തിൽ തോർത്തെടുത്തിട്ട്, തോർത്ത് മാത്രം ഉടുത്ത മരങ്ങൾ. മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. റോഡിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? മലയിൽ നിന്നും കുന്നിൽ നിന്നുമെല്ലാമായി ഒഴുകി വരുന്ന കലങ്ങിയ വെള്ളം റോഡിലൂടെയെല്ലാം ഒഴുകുന്നുണ്ട്. അത് കാണുമ്പോൾ മഴവെള്ളത്തിൽ ഒഴുകി വരുന്ന പെരുമ്പാമ്പ് പോലെ തോന്നുന്നു എന്നാണ് നമ്മുടെ ലേഖകൻ പി കുഞ്ഞിരാമൻ നായർ പറയുന്നത്. പെരുമ്പാമ്പ് വലിയ പാമ്പല്ലേ? അതുപോലെ റോഡിനെ കറുത്ത പെരുമ്പാമ്പായാണ് പറഞ്ഞിരിക്കുന്നത്. റോഡിലൂടെയൊക്കെ മഴവെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്. വെള്ളത്തിനിടയിൽ കാണുന്ന ആ റോഡ് വലിയ പെരുമ്പാമ്പിനെ പോലെ തോന്നിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മഴ പെയ്തപ്പോൾ നമ്മുടെ ചുറ്റിലും അല്ലേ, മണ്ണിലും ചുറ്റുപാടിലുമൊക്കെ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഇതിൽ ആരാ എഴുതിയിരിക്കുന്നത്? പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ. കവിയുടെ കാൽപ്പാടുകൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. സ്വന്തം കഥ എഴുതുന്നതിനാണ് ആത്മകഥ എന്ന് പറയാം. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരൊക്കെ അറിയായിരിക്കുമല്ലോ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി എഴുതിയ ആത്മകഥയാണ്. നിങ്ങളിൽ ചിലർക്കൊക്കെ അതറിയായിരിക്കും അല്ലേ? അതുപോലെ പി കുഞ്ഞിരാമൻ നായർ, ഇദ്ദേഹമാണ് പി കുഞ്ഞിരാമൻ നായർ. കണ്ണൂർ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് അദ്ദേഹത്തിൻ്റെ നാട്. അപ്പോൾ കാഞ്ഞങ്ങാട്ടുകാരനായ പി കുഞ്ഞിരാമൻ നായർ എഴുതിയ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. അതിലെ ഒരു ഭാഗമാണിത്. ഇനി നമുക്ക് കുറച്ച് പ്രവർത്തനങ്ങൾ നോക്കാം. അർത്ഥം: സായാഹ്നം വൈകുന്നേരം, കാറ് കാർമേഘം, പാത വഴി, ഒലുമ്പുക കഴുകുക.
പിരിച്ചെഴുതുക. ചർച്ചയൊരുക്കി, ചർച്ച പ്ലസ് ഒരുക്കി. മഴത്തുള്ളി, മഴ പ്ലസ് തുള്ളി. തെന്മലക്കാറ്റ്, തെന്മല പ്ലസ് കാറ്റ്. പര്യായ പദങ്ങൾ: മേഘം, മുകിൽ, വാരിതം. സൂര്യൻ, രവി, അർക്കൻ. മഴ, മാരി, വർഷം. വഴി, പാത, മാർഗം. ഇനി ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങൾ നോക്കാം. സായാഹ്നം എന്ന വാക്കിൻ്റെ അർത്ഥം അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? എന്താണ്? വൈകുന്നേരം. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. ഏതാണ് മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം? വൃത്തികെട്ട മനുഷ്യർ, വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ച് വെളുപ്പിക്കാം അല്ലേ? എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? എന്തിനാണ് പിണങ്ങിയത്? ഭൂമിയെ മനുഷ്യർ മാലിന്യം നിറച്ച് വൃത്തികേടാക്കിയത് കണ്ടിട്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. ഉത്തരം ഇവിടെയുണ്ട്. ഇനി അടുത്ത ചോദ്യം, മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? അഴുക്കു നിറഞ്ഞ ഓട്ടുപാത്രം തേച്ചു വെളുപ്പിക്കുന്നത് പോലെയാണ് മഴത്തുള്ളി ഭൂമിയെ വൃത്തിയാക്കുന്നത്. അടുത്തത്, മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? എന്തൊക്കെ ചെയ്യാം? മഴവെള്ളത്തിന് ഒഴുകാനുള്ള വഴിയൊരുക്കണം. മാലിന്യം വലിച്ചെറിയാതെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണം. പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതെ സംഭരിച്ച് ഹരിത കർമ്മസേനയെ ഏൽപ്പിക്കണം. എങ്കിൽ മാത്രമേ മഴവെള്ളത്തിന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാൻ കഴിയൂ. ഇനി അടുത്തത്, തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. ചോദ്യം മുഴുവൻ ഇവിടെ എഴുതിയിട്ടില്ല, ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യമാണ് വായിക്കുന്നത്. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്ന് ഉയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ കാണാൻ പറ്റുന്നത്? വരികളിൽ തെളിയുന്ന കാഴ്ചകൾ എന്തെല്ലാം? റോഡിലും പാടത്തും കലങ്ങിയ വെള്ളം, പിന്നെ മഴയത്ത് തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തൊടുത്ത മരങ്ങൾ, മഴവെള്ളത്തിൽ ഒഴുകി വരുന്ന പെരുമ്പാമ്പിനെ പോലെയുള്ള റോഡ്.
ഇനി ആ ചിത്രം നോക്കൂ. മഴത്തുള്ളിയെപ്പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുമുണ്ട്. ചിത്രം വായിക്കൂ. ചിത്രം വായിച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കിട്ടുമല്ലേ? എന്താണ് ചിത്രത്തിലുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്? ചിത്രത്തിൽ ഒരു കുന്നാണുള്ളതല്ലേ? എന്താണ് ആ കുന്നിലുള്ളത്? മരങ്ങളും ചെടികളൊക്കെയാണോ? അല്ല, മാലിന്യ കുന്നാണല്ലേ അത്? അഴുക്കുകൾ അല്ലേ? പ്ലാസ്റ്റിക്കുകളൊക്കെ, മാലിന്യമായ എല്ലാ മാലിന്യങ്ങളും അഴുക്കുകളും ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും കവറുകളും ബോട്ടിലുകളും എല്ലാം അവിടെ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ കുന്നായി മാറിയത്? ആരായിരിക്കും ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടാവുക? എവിടെ നിന്നായിരിക്കും ഇവ കൊണ്ടുവരിക? എല്ലാ വീടുകളിൽ നിന്നും അല്ലേ? വീടുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇവയൊക്കെ ശേഖരിച്ചു കൊണ്ടുവരുന്നത്. നിങ്ങളുടെ വീട്ടിൽ മാലിന്യങ്ങൾ ഉണ്ടാവാറില്ലേ? എന്തൊക്കെ മാലിന്യങ്ങളുണ്ടാകും? ഭക്ഷണം അല്ലേ? ഭക്ഷണാവശിഷ്ടം, പച്ചക്കറികളുടെ അവശിഷ്ടം, മത്സ്യമാംസാദികളുടെയൊക്കെ അവശിഷ്ടം അല്ലേ? പിന്നെയോ പ്ലാസ്റ്റിക് കവറുകളുണ്ടാകും, ബോട്ടിലുകളുണ്ടാകും, ഇലക്ട്രോണിക് മാലിന്യങ്ങളുണ്ടാകും. ഇങ്ങനെ ഓരോരുത്തരുടെയും വീട്ടിൽ ഇതൊക്കെ ഉണ്ടോ? ഇത്രയും മാലിന്യങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും ഉണ്ടാകും അല്ലേ? ഇതൊക്കെ വലിച്ചെറിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭൂമി മലിനമാകും അല്ലേ? ഭൂമി വൃത്തികേടാകും. വായുവും മണ്ണും വെള്ളവും ഒക്കെ മലിനമാകും. രോഗാണുക്കൾ പടരും, രോഗം പകർന്നു പിടിക്കും. അപ്പോൾ ഇവ ആരാണ് ശേഖരിക്കുന്നത്? ഇവ ശേഖരിക്കാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വരാറുണ്ടോ? ഉണ്ടല്ലേ? ഹരിതകർമ്മസേന. ഹരിതകർമ്മസേന വരാറുണ്ടല്ലേ? ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിതം എന്ന് പറഞ്ഞാൽ പച്ചപ്പ് എന്നാണ് അർത്ഥം. ഭൂമിയുടെ പച്ചപ്പ് നിലനിർത്തുന്നവർ എന്ന് വെച്ചാൽ ഭൂമിയെ സുന്ദരമാക്കുന്നവർ ആണ് ഹരിതകർമ്മസേന. പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെയാണ് ഇവരെ നിയമിക്കുന്നത്. അവർ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് മാലിന്യങ്ങളൊക്കെ കൊണ്ടുപോയി ശേഖരിച്ച് കൊണ്ടുപോയിട്ട് അത് സംസ്കരിക്കുന്ന സ്ഥലത്തെത്തിക്കും. അങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കുക അല്ലേ? അപ്പോൾ ഇനി കഴിയുന്നതും സാധനങ്ങളൊന്നും എന്ന് വെച്ചാൽ മാലിന്യങ്ങളൊന്നും ഭക്ഷണവസ്തുക്കളാവട്ടെ പ്ലാസ്റ്റിക്കുകളാവട്ടെ ഒന്നും വലിച്ചെറിയാതെ സൂക്ഷിക്കണം. എല്ലാം വീട്ടിലേക്ക് വരുന്ന ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കണം. വീട്ടുകാരോട് പറയുമല്ലോ. അടുത്ത ക്ലാസ്സുമായി, അടുത്ത പാഠവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.